Hi hello welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അതായത് ഇന്ന് എനിക്ക് സ്കാനിങ് ഉണ്ട്. ഇത് അവസാനത്തെ സ്കാനിങ് ആണ് കേട്ടോ, ടേം സ്കാനിങ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ സ്കാനിങ് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഡ്യൂ ഡേറ്റും കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇന്ന് നമ്മളോട് പറയും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് പോകാനായിട്ട് എനിക്ക് രാവിലെ 10 മണിക്ക് സ്കാനിങ് സെൻറ്ററിലെത്തണം. പ്രൈവറ്റായിട്ടുള്ളൊരു സ്കാനിങ് സെൻറ്ററിലാണ് ഞാൻ ചെയ്യുന്നത്. പനമ്പിള്ളി നഗറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാമൻകുട്ടന് ഇത് വെള്ളവും കാര്യങ്ങളൊക്കെ കുളിക്കാനുള്ളതൊക്കെ വെച്ചു. പിന്നെ ടിഫിനും ലഞ്ചും അമ്മ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ച് രാമൻകുട്ടനെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് അവനെ വണ്ടി കയറ്റി വിട്ടു കേട്ടോ. കാരണം അതൊക്കെ എനിക്ക് രാവിലെ നല്ല തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ഞാൻ അജുക്കുട്ടനെയും എന്താ അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി പല്ലൊക്കെ തേച്ചു. ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഒരുക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകാനൊക്കെ പെട്ടെന്ന് റെഡി ആയിട്ടോ. രാവിലെ ഒരു 10 മണിയാകുമ്പോഴേക്കും എനിക്ക് അവിടെ എത്തേണ്ടതുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞാൻ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അജുക്കുട്ടനെ കൊണ്ടുപോകുന്നില്ല. അജുക്കുട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ അച്ഛനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ടുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം രാവിലെയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്, വർക്കിംഗ് ഡേ ആയതുകൊണ്ട്. പിന്നെ എറണാകുളം ഹൈക്കോർട്ട് എത്താനായപ്പോഴേക്കും ഞാൻ നന്നായിട്ട് വൊമിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ എവിടെ പോയാലും കിറ്റ് കയ്യിൽ കരുതും. എനിക്കറിയാം ഞാൻ വൊമിറ്റ് ചെയ്യുമെന്ന്. ഒരു ചേച്ചി അടുത്ത് വന്നിരുന്നത് ഭയങ്കര സ്പ്രേ അടിച്ചത് എനിക്ക് ആ മണം പിടിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഹസ്ബൻഡ് യൂബർ ഓടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ എന്നെ അടുത്ത് വന്നു, എന്നെ പിക്ക് ചെയ്ത് ഞങ്ങൾ സ്കാനിങ് സെൻറ്ററിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കും. അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിത് കിളിപോയി ഔട്ട്ലെറ്റിൽ നിന്ന് ജ്യൂസും കട്ട്ലേറ്റൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് അവിടുത്തെ ആ ഒരു ഔട്ട്ലെറ്റിലെ ജ്യൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടി. പിന്നെ ഇത് ഞങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് വന്നു. അങ്ങനെ ഡോക്ടറിനെ സ്കാനും റിപ്പോർട്ടൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് സുവർണയിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഞാൻ അജുക്കുട്ടന് വേണ്ടിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 ഐസ്ക്രീം വാങ്ങിച്ചു. ഒരെണ്ണം ഞാനും അജുക്കുട്ടനും ആദ്യം കഴിച്ചു. പിന്നെ രാമൻ വന്നപ്പോൾ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഭയങ്കര ടയേർഡായിട്ട് തോന്നിയിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. അപ്പോൾ സുവർണയിൽ കയറിയെന്ന് പറഞ്ഞില്ലേ, സുവർണയിൽ കയറിയത് ഞാൻ എന്റെ ബ്രൈഡ് ടു ബി നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്ലിറ്റർ പേപ്പർ 6 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ബ്ലൂവും പിങ്കും പിന്നെ ഒരു മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്. അതെന്റെ വളക്കാപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണ്. പിന്നെ ഇതൊക്കെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ. പിന്നെ ഈ ഒരു ക്യൂട്ട് ക്ലിപ്പ് കണ്ടപ്പോൾ 5 രൂപയുള്ളൂ കേട്ടോ അതിന്. അതും പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ബുഷ് വേണം, അതൊരു 10 രൂപയുള്ളൂ, അതും വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ ഒരു 10 എണ്ണം 10 എണ്ണം വെച്ച് ബ്ലൂവും പിങ്കും ബലൂണും വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട്. ഇപ്പോഴത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ ബേബി വെയിറ്റൊക്കെ കുഴപ്പമില്ല, 2.6 സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് 35.3 വീക്സൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് സിസേറിയൻ ആണ്. അപ്പോൾ നമ്മളൊരു 36 37 വീക്കിൽ നമ്മൾ അങ്ങനെ എന്താ കുഞ്ഞാവനെ എടുക്കും. അപ്പോൾ എനിക്ക് എന്താ ഈ വരുന്ന സൺഡേ 18-ാം തീയതി അഡ്മിറ്റ് ആവും കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും എന്റെ അമ്മയുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മയുടെ വീട് അമ്പലപ്പുഴയിലാണ് കേട്ടോ. അങ്ങനെ ഞാനും വല്യമ്മയും പിള്ളേരും എല്ലാവരും കൂടിയൊക്കെ വർത്തമാനം പറഞ്ഞ വിശേഷമൊക്കെ പറഞ്ഞിരിക്കണം. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.